തിരുപ്പിറവിയുടെ ആഹ്ലാദവും ആഘോഷവും അക്ഷരാർത്ഥത്തിൽ നെഞ്ചേറ്റി തലയോലപ്പറമ്പിൽ നടന്ന കൃസ്തുമസ് ആഘോഷങ്ങൾ നഗരത്തെ കോരിത്തരിപ്പിച്ചു. തലയോലപ്പറമ്പ് മേഖലയിലെ ഇരുപത് ക്രൈസ്തവ ഇടവകകളുടെയും സ്ഥാപനങ്ങളുടെയും സംയുക്ത ആഭിമുഖ്യത്തിലായിരുന്നു കൃസ്തുമസ് ആഘോഷങ്ങൾ. ഭൂമിയിൽ സമാധാനം എന്ന് നാമകരണം ചെയ്ത വർണ്ണാഭമായ ആഘോഷങ്ങളിൽ അണിനിരന്നത് ആയിരക്കണക്കിന് വിശ്വാസികളാണ്. കൂർമ്പൻ തൊപ്പിയും മഞ്ഞുപോലെ വെളുത്ത താടിമീശകളും നീളൻ ചുവപ്പ് കുപ്പായവും അണിഞ്ഞ് നൂറുകണക്കിന് സാന്റാക്ലോസ്മാരെ കൊണ്ട് തലയോലപ്പറമ്പ് സെന്റ് ജോർജ് ദേവാലയ പരിസരം നിറഞ്ഞു കവിഞ്ഞു. ചുവപ്പും വെളുപ്പും ഇടകലർന്ന വേഷം ധരിച്ചെത്തിയവരിൽ പിഞ്ചു കുട്ടികൾ മുതൽ വയോവൃദ്ധർ വരെ ഉണ്ടായിരുന്നു. തുടർന്നാരംഭിച്ച വർണ്ണാഭമായ സാന്റാക്ലോസ് യാത്ര വൈക്കം ഡിവൈഎസ്പി സിബിച്ചൻ ജോസഫ് ഫ്ളാഗ് ഓഫ് ചെയ്തു. തിരുപ്പിറവിയുടെ പുണ്യദിനത്തിൽ ലോകം ശാന്തിയുടെയും സമാധാനത്തിന്റെയും സന്ദേശം ഹൃദയത്തോട് ചേർക്കട്ടെയെന്ന് ഡിവൈഎസ്പി സിബിച്ചൻ ജോസഫ് ആശംസിച്ചു.
ഈ റാലിയിൽ പങ്കെടുക്കാൻ വന്നിരിക്കുന്ന ആ, പള്ളിയിലെ അംഗങ്ങളെ, കൊച്ചുകുട്ടികളെ, ഏറ്റവും പ്രിയമുള്ള നാട്ടുകാരെ, യേശു ക്രിസ്തുവിന്റെ പിറവിയോടനുബന്ധിച്ചുള്ള പ്രഘോഷണ റാലി ലോക സമാധാനത്തിന് എന്ന് തന്നെയാണ് ഇതിന് പേര് കൊടുത്തിരിക്കുന്നത്. ആഘോഷങ്ങൾക്കപ്പുറം ജനങ്ങളുടെ ഐക്യത്തിനും നാടിന്റെ ഉന്നമനത്തിനും നമ്മുടെ സാംസ്കാരിക പൈതൃക വിളംബരത്തിനുമായി നടത്തുന്ന ഈ യാത്രയ്ക്ക് എല്ലാവിധ ആശംസകളും അതുപോലെ പ്രാർത്ഥനകളും.
തലയോലപ്പറമ്പ് സെന്റ് ജോർജ് പള്ളി വികാരിയും ആഘോഷ പരിപാടികളുടെ ജനറൽ കൺവീനറുമായ ഫാദർ ഡോക്ടർ ബെന്നി ജോൺ മാരാമ്പറമ്പിൽ അധ്യക്ഷത വഹിച്ചു. ഇടവക കേന്ദ്രസമിതി വൈസ് ചെയർമാൻ ജോൺസൺ ആന്റണി കൊച്ചുപറമ്പിൽ സ്വാഗതം ആശംസിച്ചു.
പാൻഡമിക് തേരസ്, ഭൂമിയിൽ സമാധാനം എന്ന പേരിൽ തലയോലപ്പറമ്പും തലയോലപ്പറമ്പിലും അതിന്റെ സമീപ പ്രദേശങ്ങളിലും ഇന്ന് ഈശോയുടെ തിരുപ്പിറവി ആഘോഷിക്കുകയാണ്. വളരെ മനോഹരമായ അണിഞ്ഞൊരുങ്ങിയാണ് നമ്മളെല്ലാവരും ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്നത്. ഇന്നത്തെ ഈ ആഘോഷ പരിപാടിയിൽ വർണ്ണശബളമായ.
എക്യുമെനിക്കൽ സാന്താ യാത്രയാണ്.
തുടർന്നാരംഭിച്ച വർണ്ണശബളമായ സാന്താക്ലോസ് യാത്രയ്ക്ക് general secretary baby John Arayathel, joint secretary Thomas P J Kizhakke Puthenpura, treasurer Sabu Annamthuruthi എന്നിവർ നേതൃത്വം നൽകി. മാർക്കറ്റ് റോഡ് വഴി തലയോലപ്പറമ്പ് സെൻട്രൽ ജംഗ്ഷനിലെത്തിയ ശേഷം പ്രധാന റോഡ് വഴി യാത്ര തിരികെ ദേവാലയ പരിസരത്തെത്തിയ ശേഷമായിരുന്നു ക്രിസ്തുമസ് സന്ധ്യയും കലാപരിപാടികളും അരങ്ങേറിയത്.
സർവം നവീനമാക്കണമേ, സ്നേഹാഗ്നിയായി പടർന്നിടണേ, സർവം നവീനമാക്കണമേ.
തുടർന്ന് നടന്ന സ്നേഹസംഗമം ലോകസഞ്ചാരിയും സഫാരി ടി വി എം ഡിയുമായ സന്തോഷ് ജോർജ് കുളങ്ങര ഉദ്ഘാടനം ചെയ്തു. ഹൃദയം തുറന്ന് സ്നേഹത്തോടെ നമ്മെ സ്വീകരിക്കുവാൻ സന്മനസ്സുള്ളവരുടെ നാടാണ് ഏറ്റവും നല്ല നാടായി താൻ കരുതുന്നതെന്ന് സന്തോഷ് ജോർജ് കുളങ്ങര പറഞ്ഞു.
രാജ്യങ്ങളിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട നാട് ഏത് എന്നാണ്. ഇതിൽ പലരും എന്നോട് ചോദിക്കാൻ, മിക്കവാറും അവസരം കിട്ടിയാൽ ചോദിക്കാൻ പോകുന്നത് മിക്കവാറും ഈ ചോദ്യമായിരിക്കും. എങ്ങനെയാണ് നമ്മൾ ഒരു നാടിനെ ഇഷ്ടപ്പെടുന്നത്? അതാണ് ഒന്നാമത്തെ ചോദ്യം. പ്രകൃതിയുടെ സൗന്ദര്യമാണോ? നല്ല തണുപ്പുള്ള കാലാവസ്ഥയാണോ? നല്ല ഉയരമുള്ള വെള്ളച്ചാട്ടമാണോ? ധാരാളം വന്യമൃഗങ്ങളാണോ? സുന്ദരീ സുന്ദരന്മാരായ മനുഷ്യരാണോ? എന്താണ് ഒരു നാട്ടിലൂടെ നിങ്ങൾ ദീർഘമായ ഒരു യാത്ര നടത്തുകയാണെങ്കിൽ ആ നാടിനെ സ്നേഹിക്കാൻ നിങ്ങളെ പ്രേരിപ്പിക്കുന്ന ഘടകം? എന്റെ ഇരുപത്തേഴ് വർഷത്തെ യാത്രകളിൽ നിന്ന് ഞാൻ മനസ്സിലാക്കിയ ഒരു കാര്യം, ഒരു അന്യനാട്ടുകാരൻ അവിടെ ചെല്ലുമ്പോൾ ഹൃദയം തുറന്ന് സ്നേഹിക്കാൻ തയ്യാറാകുന്ന ഒരു ജനസമൂഹമുള്ള നാടാണ് ഏറ്റവും നല്ല നാട് എന്നാണ്.
വൈക്കം D Y S P Sibichan Joseph, father Jyothis Pothara, father Reni John Punnan, father Tony Kottakkal, father Joby Kannalayil, father Paul Kottakkal, father Tennis Joseph Kannamalil, father Aneesh P Joseph, father Sony Pattaruparambil, father Jerin Jose Palathingal, father Lijin John Thoppil, father Binu D John, father Alex Makkamthuruthy, father James Joseph Kuttiyam Konath, father doctor Benny John Maramparambil, professor Pius Kottamparambil, Johnson Antony Kochuparambil എന്നിവർ പ്രസംഗിച്ചു. പ്രവീൺ ഭാസ്കർ, TODAY NEWS, Vaikom.